Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. മൂന്നാമതായി മെലോ ഡ്രാമ ചെയ്തിരിക്കുന്നത് ടണൽ ടീമിലെ അംഗങ്ങളായ ശ്രീതുവും അൻസിബയും ജാസ്മിനും ശ്രീരേഖയുമാണ്. ഒരു രക്ഷയുമില്ല, നന്നായിട്ട് തന്നെ എല്ലാവരും അതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ജാസ്മിന്റെ ക്യാരക്ടർ ഒന്ന് വേറെ ആർക്കെങ്കിലും കൊടുക്കാമായിരുന്നു, അവൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു എന്നൊരു കാര്യം ഒഴിച്ച് ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു അവർ ചെയ്തിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരാളുടെ ഒരു പെർഫോമൻസ് ഉണ്ട്, ശ്രീരേഖയുടെ. ശ്രീരേഖ ഗബ്രിയായിട്ട് അങ്ങ് ജീവിക്കുകയായിരുന്നു ആ ഒരു മെലോ ഡ്രാമയിൽ. നന്നായിട്ട് തന്നെ ഹാസ്യവും അതെല്ലാം കൊണ്ടുവരാനായിട്ട് അവർ ആ ഒരു ഡ്രാമയിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. പിന്നെ എടുത്തു പറയേണ്ട ഒരാളുടെ ഒരു പെർഫോമൻസ് ശ്രീതുവിന്റേതാണ്. നന്നായിട്ട് തന്നെ ശ്രീതുവിന്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ അൻസിബയുടെ ഡാൻസും ജാൻമണിയുടെ ഡയലോഗ്സും എല്ലാം അൻസിബ നന്നായിട്ട് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു ഇവരുടെ ഈ ഒരു പെർഫോമൻസ്. കാരണം കുറച്ച് നല്ല നല്ല എലമെൻറ്റ്സ് ഈ ഒരു ഡ്രാമയിൽ കൊണ്ടുവരാനായിട്ട് ഇവർ ശ്രമിച്ചു എന്നതാണ്. പിന്നെ ഗ്രൂപ്പ് വൈസ് നോക്കുകയാണെങ്കിൽ നല്ലൊരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു, എല്ലാം തന്നെ അടിപൊളിയായിട്ട് ചെയ്തു. മൊത്തമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ പ്രേക്ഷകരെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും എല്ലാം കൊണ്ടും ഇവർക്ക് കഴിഞ്ഞു എന്നതാണ് മറ്റൊരു വാസ്തവം.